നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സ്ഥിരീകരിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓതിയ ആയത്ത്. ഉത്തരം സൂറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാം ആയത്ത്. quran ഇലെ ആകെ പദങ്ങൾ. ഉത്തരം എഴുപത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത്. quran ഇലെ ആകെ അക്ഷരങ്ങൾ. ഉത്തരം മുപ്പത് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി പതിനഞ്ച്. എൺപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അവതരിച്ച സൂറത്ത്. സൂറത്ത് ഫാത്തിഹ, യാസീൻ, യൂനുസ്, സൂറത്ത് കഹ്ഫ്. ഉത്തരം സൂറത്ത് ഫാത്തിഹ. അന്ത്യനാളിനോടനുബന്ധിച്ച് പ്രത്യക്ഷപ്പെടുന്ന രണ്ട് വിഭാഗം അദ്ഭുത മനുഷ്യർ. ഉത്തരം യഅ്ജൂജ് മഅ്ജൂജ്. യഅ്ജൂജ് മഅ്ജൂജ് ആരുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്? ഉത്തരം നൂഹ് നബിയുടെ മകൻ യാഫിസിൻ്റെ. ബനു ഇസ്രായീലിലുണ്ടായിരുന്ന ഒരു ദുഷ്ടപണ്ഡിതൻ. ഉത്തരം ബൽആം. യാസീനിൽ സൂചിപ്പിച്ച അള്ളാഹു കറാമത്ത് നൽകിയ ബനു ഇസ്രായേലിലെ ഒരു വലിയ. ഉത്തരം ഹബീബ് ബിൻ നജ്ജാർ. മറിയം ബീവിയുടെ മാതാവ്. ഉത്തരം ഹന്നത്ത് ബീവി. യഅ്ജൂജ് മഅ്ജൂജിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇരുമ്പും ത്രാമവും ചേർത്തുണ്ടാക്കിയ ലോഹക്കൂട്ടുകൊണ്ട് ഭിത്തി നിർമ്മിച്ച രാജാവ്. ഉത്തരം ദുൽഖർനൈൻ. ദുൽഖർനൈൻ ആരാണ്? ഉത്തരം ഇബ്രാഹിം നബിയുടെ സമകാലികനും റോമിലെ രാജാവുമായിരുന്ന അലക്സാണ്ടർ. പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമയുടെ സന്താനങ്ങൾ ആരെല്ലാം? ഉത്തരം സാം, യാഫിസ്, ഹാം. മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലത്ത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞ പ്രതാപിയായിരുന്ന ധിക്കാരി. ഉത്തരം ഖാറൂൻ. quran പേരെടുത്ത് ശപിച്ച ഏക വ്യക്തി. ഉത്തരം അബൂലഹബ്. വിശ്വാസി വനിതകൾക്ക് മാതൃകയായി quran ചൂണ്ടിക്കാണിച്ച രണ്ട് മഹതിമാർ. ഉത്തരം ഫിർഔനിൻ്റെ ഭാര്യ ആസിയ, ഇമ്രാനിൻ്റെ മകൾ മറിയം റളിയല്ലാഹു അൻഹ. ഇസ്രായേലർക്ക് പൂജിക്കാൻ പശുക്കൂട്ടിയുടെ രൂപം നിർമ്മിച്ചു കൊടുത്തത് ആര്? ഉത്തരം സാമിരി. ഭൂമിയിൽ അരങ്ങേറിയ ആദ്യത്തെ കൊലപാതകം. ഉത്തരം കാബീൽ ഹാബീലിനെ കൊന്നത്. മൃതശരീരം അടക്കം ചെയ്യുന്ന രീതി കാബീലിനെ പഠിപ്പിച്ച ജീവി.
ഉത്തരം കാക്ക. ആനപ്പടയുമായി കഅബ തകർക്കാൻ വന്ന രാജാവ്? ഉത്തരം അബ്രഹത്ത്. അബ്രഹത്തിൻ്റെ ആനപ്പടയെ ചുടുകല്ലുകൊണ്ട് എറിഞ്ഞ് പരാജയപ്പെടുത്തിയ പക്ഷികൾ? ഉത്തരം അബാബീൽ. ഞാനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും എന്ന് വാദിച്ച ദുഷ്ടൻ? ഉത്തരം നമ്രൂദ്. ഞാനാണ് വലിയ തമ്പുരാൻ എന്ന് പ്രഖ്യാപിച്ച ധിക്കാരി? ഉത്തരം ഫിർഔൻ. ഈജിപ്തിലെ രാജാവിനുണ്ടായിരുന്ന സ്ഥാനപ്പേര്? ഉത്തരം ഫറോവ. മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലത്തുണ്ടായിരുന്ന ഫറോവയുടെ പേര്? ഉത്തരം റംസീസ് രണ്ടാമൻ.